ഹലോ ഫ്രണ്ട്സ്, സപ്ലൈകോയുടെ ഓണക്കിറ്റ് 2024 നമുക്കൊരു കിറ്റാണ് ഈ സംഭവം. ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ കൺവേ ചെയ്യാൻ വേണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ ഐറ്റംസുകൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ 2024 നമ്മൾ ഇതിനു മുമ്പ് 2023-ലൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നേഴ്സ് ബ്ലോഗർ മിക്കു റോക്കും മിക്കു റോക്ക് നേഴ്സ് ബ്ലോഗർ എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജുകളാണ് ഈ ഒരു വീഡിയോയുടെ ഓണർഷിപ്പ് ഉള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തൊക്കെ ഐറ്റംസുകൾ ഉണ്ടെന്നുള്ളത് നോക്കാം. നല്ല കിടിലം ക്യാരി ബാഗാണ്. സർക്കാരിൻ്റെ ചരിത്രം തിരുത്തി കുറിക്കാൻ വേണ്ടിയുള്ള കിടിലം സംഭവം. സെലിബ്രേറ്റ് 50 ഇയേഴ്സ് ഓഫ് സപ്ലൈകോ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ക്വാളിറ്റി ഒരു കവറിലാണ് സംഭവം തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നുള്ളത് നോക്കാം. യെസ്, ആദ്യ കൂട്ടി തന്നെ നല്ല കിടിലം ഉപ്പ്, ഷുഗർ ശുദ്ധ ഉപ്പ്, അര കിലോയോളം വരും. ഉപ്പിൻ്റെ വില വന്നിട്ട് 24 രൂപ. ഇനി അടുത്ത വന്നിട്ട് കാഷ്യൂ നട്ട്സ്. കാഷ്യൂ നട്ട് വെറും 50 ഗ്രാം എന്താ ഉള്ളൂ. അതിൻ്റെ വില നോക്കാം. അതിൻ്റെ വില കാണുന്നില്ല ഗൈസ്, പക്ഷെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കവർ കേട്ടോ. ഇനി അടുത്തത് വന്നിട്ട് പയർ. പയർ അര കിലോയോളം ഉണ്ട് പയർ. പക്ഷെ പയറിന് ഡേറ്റോ അഡ്രസ്സോ ഒന്നും തന്നെ ഇല്ല. ഇനി നമ്മളിനി അടുത്ത വന്നത് പായസമാണ്. പായസം എല്ലാവർക്കും സെയിം സംഭവം തന്നെയാണെന്ന് അറിഞ്ഞൂടാ, വേറെ കിറ്റിൽ വേറെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. മിൽമയുടെ പായസമാണ് കേട്ടോ. പായസം മിക്സ്, ഇൻസ്റ്റൻറ്റ് സേമിയ പായസം. സേമിയ പായസത്തിൻ്റെ ഒരു മിക്സിംഗ് ആണ് ഉള്ളത്, മിക്സാണ് ഉള്ളത്. 10/8/2024 60 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഗൈസ്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. നേഴ്സ് ബ്ലോഗർ മിക്കു റോക്കും മിക്കു റോക്ക് നേഴ്സ് ബ്ലോഗർ എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജാണ് ഇതിൻ്റെ ഓണർഷിപ്പ് ഉള്ളത് ഈ വീഡിയോസിൻ്റെ. ഇനി അടുത്ത വന്നിട്ട് തേയിലയാണ്. തേയില കുറച്ചേ ഉള്ളൂ, അതിന് അഡ്രസ്സൊന്നുമില്ല. മിൽമയുടെ ഒരു ഗീ ഉണ്ട്, 50 ഗ്രാമേ ഉള്ളൂ. ഇതിൻ്റെ MRP clear ആവുന്നില്ല ഗൈസ്, നോക്കട്ടെ. MRP where is MRP? MRP കാണുന്നില്ല. ഓക്കെ, അത് പോട്ടെ. ഇനി അടുത്ത വന്നിട്ട് കേരകം എന്ന് പറഞ്ഞിട്ട് കോക്കനട്ട് ഓയിലാണ്. കോക്കനട്ട് ഓയിൽ 110 രൂപയാണ് അര ലിറ്ററിൻ്റെ. Kerala State Coconut Development Corporation, Kerala സർക്കാരിൻ്റെ തന്നെയാണ്. ഇത് വന്നിട്ട് 110 രൂപ, അര ലിറ്റർ ഉണ്ട്. സംഭവം കൊള്ളാം. ഇത്തവണത്തെ നമ്മുടെ ഓണക്കിറ്റ് തകർക്കും, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. ഇനി അടുത്ത് വന്നിട്ട് പരിപ്പാണ്. പരിപ്പ് ഓക്കെ, പരിപ്പ് വന്നിട്ട് അര കിലോ ഉണ്ട്.
സാമ്പാർ.
അതിനുശേഷം ചെറിയ പരിപ്പും പായസം വയ്ക്കാനും സാമ്പാർ വയ്ക്കാനും ഒക്കെ ഉള്ള പരിപ്പുകളാണ് ഉള്ളത് ഗൈസ്. അര കിലോ അടുപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്ത് വന്നിട്ട് സാമ്പാർ പൗഡറുണ്ട്. സപ്ലൈകോയുടെ സാമ്പാർ പൗഡറുണ്ട്. ഇത് വന്നിട്ട് 49 രൂപയാണ്. 2025 വരെയാണ് ഇതിൻ്റെ ഡേറ്റ് വരുന്നത് ഗൈസ്. ഇനി അടുത്ത് വന്നിട്ട് ടർമറിക് പൗഡർ. ടർമറിക് പൗഡർ വന്നിട്ട് മഞ്ഞൾ പൊടിയുണ്ട് ഗൈസ്.
ഇനി അടുത്തത് വന്നിട്ട് ചില്ലി പൗഡറുണ്ട്, മുളക് പൊടി. മുളക് പൊടി വന്നിട്ട് 100 ഗ്രാമാണ്, 27 രൂപയാണ്, 25 വരെ ഡേറ്റ് ഉണ്ട്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. തീരാറായിട്ടുണ്ട്. ഇതിൽ പഞ്ചസാര ഒന്നും കാണുന്നില്ല ഗൈസ്. ഇനി അടുത്ത മല്ലിപ്പൊടിയുണ്ട്. മല്ലിപ്പൊടി വന്നിട്ട് 100 ഗ്രാമേ ഉള്ളൂ, 20 രൂപയാണ്, 2025 വരെ ഡേറ്റ് ഉണ്ട്. Nurse blogger Micu Rock, Micu Rock nurse blogger എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജുകളാണ് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഓണർഷിപ്പ് ഉള്ളത് ഗൈസ്. എല്ലാം തീർന്നിട്ടുണ്ട്. ഇനി അടുത്ത ഈ കവറ് മാത്രമേ ഉള്ളൂ ബാക്കി. അപ്പോൾ എത്ര ഐറ്റംസ് ഉണ്ടെന്ന് നോക്കാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, പിന്നെ കവറും കൂടെ ചേർത്തിട്ട് 14. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ 2024-ലെ ഓണക്കിറ്റ് എന്ന് പറയുന്നത്.